ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബാക്കി വന്ന ചോറ് കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയാലോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലോട്ട് നമുക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ടേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. 1.5 കപ്പ് മൈദയിലോട്ട് ഞാൻ 3/4 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറേശ്ശെ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് നെയ്യ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കുന്നില്ലേ, ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഇതും കുഴച്ചെടുക്കേണ്ടത്. ഞാനെല്ലാം ഇവിടെ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇത് നന്നായിട്ട് തന്നെ റൗണ്ടിൽ പരത്തിയതിന് ശേഷം നമുക്ക് ഓയിലോ നെയ്യോ അങ്ങനെ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ 4 സൈഡും ഒന്ന് മടക്കിയിട്ട് നന്നായിട്ട് തന്നെ ഒന്നും കൂടി പരത്തിയെടുക്കാം. ഇങ്ങനെ 3-4 പ്രാവശ്യം ചെയ്താൽ നല്ല ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇനി ഞാനിവിടെ 4 സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തതാണ്. ഇനി നമുക്കെല്ലാം തന്നെ ഇങ്ങനെ പരത്തിയെടുക്കാം. അങ്ങനെ ഇവിടെ എല്ലാം തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാം. ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായതിന് ശേഷം നമ്മൾ ഇത് ഓരോന്ന് ഇതിലിട്ട് കൊടുക്കാം. ഒരു ഭാഗമായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇത് കണ്ട് നന്നായിട്ട് തന്നെ പൊങ്ങി വരും. നല്ല ടേസ്റ്റാണ്. അതുപോലെ നല്ല ലെയറായിട്ട് തന്നെയാണ് നമ്മുടെ ഈ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.